കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അതായത് നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഒരു അടിപൊളി ക്യാരറ്റ് dates കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ അടുപ്പിൽ, ഗ്യാസ് അടുപ്പിലാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ നമ്മളിന്ന് ഈ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ ഒരു 200 ഗ്രാം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കത് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതാ ഒരു 100 ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴം എടുക്കുമ്പോൾ നിങ്ങൾ നോക്കണം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനൊരു 100 ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുള്ളൂ. 200 ഗ്രാം ക്യാരറ്റും 100 ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഈന്തപ്പഴം വേണ്ടിയിട്ട് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം, കുറച്ച് കട്ടി കൂടിയിട്ടുള്ള ഈന്തപ്പഴം എടുക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈന്തപ്പഴത്തിലെ കുരുവൊക്കെ ഞാൻ നന്നായി കളഞ്ഞ് വന്നിട്ടുണ്ട്. പഴം നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വരണം കേട്ടോ. കത്തി വെച്ചിട്ട് എങ്ങാനും ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ, ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് അടി കട്ടിയുള്ള പാത്രമാണ് കേട്ടോ. അതിലേക്കിതാ ഒരു ഗ്ലാസ്, ഞാൻ ഗ്ലാസ് അളവാണ് കേട്ടോ എടുക്കുന്നത്, ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കാരമൽ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ഇതാ ഇതേപോലെ നമ്മൾ കാരമൽ ചെയ്തെടുക്കണം. തീ കൂട്ടിയിടരുത്, ചെറുതീയിലിട്ടിട്ട് ഇതേപോലെ ഈ ഒരു കളറ് വരുന്ന രീതിയിൽ നമുക്ക് കാരമൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിലേക്കിതാ നോർമൽ വെള്ളം ഞാനൊരു 3/4 കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ നീങ്ങി നിന്നിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം നമ്മളിതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ഞാനിതാ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല, കുറച്ച് ഞാൻ ദേ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ദേ നമ്മുടെ ഇത് കാരമലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ഈന്തപ്പഴം ഒന്ന് അരിഞ്ഞ് വെച്ചതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ, അത് ഒട്ടും നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ജസ്റ്റ് അത് കുറുക്കി ഒന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്ത് വെക്കാം. പക്ഷെ മിക്സിയുടെ ചെറിയ ജാറിൽ നമുക്കൊരു അര കപ്പ് പഞ്ചസാരയും ഒരു 4 ഗ്രാമ്പും ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഒരു 3 കോഴിമുട്ട, നമ്മൾ മുട്ടയുടെ ഉണ്ണിയും വെള്ളയൊന്നും മാറ്റണില്ല, ഒറ്റ ട്രിപ്പായിട്ട് 3 കോഴിമുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ചൂടാവരുത് കേട്ടോ, നമ്മൾ പതുക്കെ പതുക്കെ ഒന്ന് ഇതിലാക്കി വെച്ചിട്ട് നമുക്ക് എടുക്കണം. ദാ ഒപ്പം തന്നെ ഞാൻ അടിക്കുന്നതിന് മുന്നേ ഞാൻ ദേ കുറച്ച് വാനില എസൻസ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അടിച്ചതിന് ശേഷം ഞാൻ ദേ ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അടിച്ച് ദേ വന്നതിന് ശേഷം നമ്മുടെ പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചതില്ലേ, അതും കൂടി നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത ഒരു ഗ്ലാസ്സിൽ തന്നെ നമുക്കിതാ ഒരു ഗ്ലാസ് നിറച്ച് മൈദ എടുക്കുന്നുണ്ട്. ആ മൈദ ഒന്ന് ജസ്റ്റ് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ പാത്രത്തിലാക്കി അരിക്കാം. ഞാൻ ഒറ്റ ട്രിപ്പ് അരിച്ചെടുക്കണുള്ളൂ. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ മൂന്നും കൂടിയിട്ട് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുക. നമുക്ക് പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒന്ന് ജസ്റ്റ് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇളക്കിയെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടിയിട്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ നന്നായിട്ടൊന്ന് എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ മിക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും കാരമലൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതും നന്നായി ഒന്ന് എല്ലാം കൂടി കാരമലൊക്കെ നമ്മുടെ ഇതിൽ എല്ലാത്തിലും പിടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നന്നായി തന്നെ നമുക്കിതിലിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പതുക്കെ പതുക്കെ സ്പാച്ചില വെച്ചിട്ട് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കാരമൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതാ കുറച്ച് നട്ട്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരമൽ ചെയ്തിട്ട് കുറച്ച് കരിയാണെങ്കിൽ നമുക്ക് കേക്കിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. പിന്നെ ഞാൻ കേക്കിൻ്റെ ട്രേയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ചോറ്റും പാത്രത്തിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ അതിൽ കുറച്ച് ഓയിൽ, ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ബട്ടർ പേപ്പർ ഇവിടെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മൈദ നമ്മൾ ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ തൂക്കി കൊടുത്ത് എല്ലാം തട്ടി കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിപ്പിടുത്തൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഇന്ന് ഗ്യാസിൽ ഒരു വട്ടച്ചെമ്പിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഇതിലാണ് കേട്ടോ നമ്മൾ കേക്ക് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ സൂപ്പറായിട്ട് നമ്മുടെ കളർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാരമലിൻ്റെ. അപ്പോൾ അതാ നമ്മുടെ കേക്ക് ട്രേയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഇന്ന് ഈ എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതിൽ ബബിൾസ് വന്ന കാരണം ഉള്ളിലൊക്കെ ഹോളുകൾ വരും. ദാ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ചൂടായിരിക്കുന്ന നമ്മുടെ വട്ടച്ചെമ്പിലേക്ക് നമ്മുടെ ഈ പാത്രം ഇറക്കി വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു വെയിറ്റ് വെച്ച് അടച്ചിടുക കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ട് കുറച്ച് ക്യാരറ്റ് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ അതാ നമ്മുടെ നട്ട്സും കാര്യങ്ങളൊന്നും മുകളിലൊന്ന് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ വെച്ച് എല്ലാം നല്ല ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തതാ കേട്ടോ. എന്നിട്ട് ഇതാ ഒരു വെയിറ്റ് വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ മുകളിൽ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിട്ടോ. തുറന്ന് നോക്കിയപ്പോൾ ഞാനൊരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കി, അപ്പോൾ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ട് ഞാൻ ഒന്നും കൂടി നമ്മുടെ ടൂത്ത് പിക്ക് ഒന്ന് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിട്ടോ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അത് അത്ര ഹൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ കേക്ക്. ഇപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഒട്ടിപ്പിടുത്തും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് കേക്ക് ഒരു 45 മിനിറ്റിനുള്ളിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്ന് എടുത്ത് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതാ നമ്മുടെ അടുക്കളയിൽ നല്ല അടിപൊളി മണം കേട്ടോ കേക്കിന്റെ. അപ്പോൾ അതാ എനിക്കിങ്ങനെ കേക്ക് മുറിക്കാണ്ട് ഒരു സൗകര്യമില്ല. അപ്പോൾ ഞാൻ ദേ കേക്ക് ജസ്റ്റ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേഗം കട്ട് ചെയ്യാനുള്ളൊരു ഇതിലാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പതുക്കെ ഒരു കത്തി എടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് തള്ളി കൊടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് തട്ടി കൊടുത്തപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അതോ നോക്കും, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം കേക്ക് ഞാൻ എത്ര സിമ്പിളായിട്ടാണ് എടുക്കുന്നത്. നല്ല ഹൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്കിന്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലും നമ്മുടെ അടുപ്പിൽ ഇതുപോലെ ഞാൻ വെച്ചിട്ടുള്ളൊരു സ്റ്റീലിന്റെ പാത്രം വെച്ച് ഇതുപോലെ റിങ് ഇറക്കി വെച്ചിട്ട് നിങ്ങൾക്ക് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി ക്രിസ്മസൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല കേക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. ചെറിയൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് കഴിക്കാനാണ് കേട്ടോ ശരിക്കും പറയാച്ചത് ഒന്നുകൂടി ടേസ്റ്റായത്. അപ്പോൾ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. പിന്നെ നമുക്ക് ഏത് പീസിൽ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിനി കട്ട് ചെയ്ത് സ്ക്വയർ സ്ക്വയർ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ കുറച്ച് 3 പീസാക്കിയിട്ട് നമ്മൾ സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്യില്ലേ, അതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും അവർക്ക് ഇഷ്ടമാവും എന്തായാലും. അപ്പോൾ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.